Hi guys, welcome to our YouTube channel. ദേ നോക്കിക്കേ, നമ്മുടെ കുട്ടപ്പായിനെ നോക്കിക്കേ. അപ്പൊ ഇന്ന് പുതിയ ഒരു ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ഡിഷ് എല്ലാവർക്കും familiar ആണ്, കടലക്കറി. പക്ഷെ ഇത് വെറൈറ്റി ആയിരിക്കും, SIMPLE ആയിട്ടുള്ള ഒരു കടലക്കറിയാണ് കാണാൻ പോകുന്നത്. അപ്പൊ നേരെ നമുക്ക് ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാൻ പോകാം. ഓക്കെ, ബാ. സവാള, തക്കാളി, കറിവേപ്പില,
തക്കാളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, പിന്നെ പൊടി ഐറ്റംസ് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി.
മുളക്, ഗരം മസാല, മല്ലിപ്പൊടി. ഇത് ഒന്നര ഒന്നേകാൽ സ്പൂണ് മുളക് പൊടിയും രണ്ട് സ്പൂണ് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തേക്കുന്നത്. അപ്പം മുളക് പൊടി കുറച്ച് മതി, മല്ലിപ്പൊടി ഇച്ചിരി കൂടുതൽ വേണം. അപ്പം ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ദേ ആ കടലാണ്ട് വേവിച്ച് അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
കടല പറഞ്ഞില്ലല്ലോ, കടല.
ആ ഉപ്പിട്ട് മാത്രം വേവിച്ചത്, ഉപ്പിട്ട കടല.
ഓക്കെ ഓക്കെ നേരെ നമ്മളുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓൾറെഡി നമ്മൾ പാത്രമൊക്കെ വെച്ചു, എണ്ണ ഒഴിച്ചു,
ആദ്യം നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം.
കറി ലീവ്സ്
കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട്
കറി ലീവ്സ് ഇട്ടു.
ഇനി ഉള്ളിയും തക്കാളി നല്ലോണം വഴറ്റണം.
ഇനിയും തക്കാളി ഉള്ളിയൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, കൈ വീഴരുത്.
ആ ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിടണം.
ഏ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, നല്ലോണം വഴണ്ടെടുക്കണം. നമുക്കിത് അരയ്ക്കാനുള്ളതാണ്. ഈ ഇത്രയും സാധനം നമ്മൾ അരച്ചെടുക്കണം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പുറകെ പുറകെ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, ഇത്രയും സാധനങ്ങൾ അരച്ചെടുക്കണേ.
വേണ്ടിത്
ഈ നമ്മളിപ്പം ഇട്ടതെല്ലാം കൂടെ അരച്ചെടുക്കണം. ഓക്കെ, അപ്പൊ ഇത് കിടന്ന് വെന്ത് അരച്ചിട്ട് കാണിച്ചു തരാം.
ഇതാണെങ്കിൽ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഇട്ടത് കറിവേപ്പില, സവാള, തക്കാളി. ഇത് നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് നമ്മൾ വേവിച്ച് വെച്ച കടല, കുറച്ച് ഒരു മൂന്ന് അണ്ടിപ്പരിപ്പ്, ഇത്രയും സാധനം നമ്മൾ അരച്ചെടുക്കണം.
അരച്ചെടുക്കണം.
അരച്ച് മാറ്റി വെക്കാം. ഓക്കെ,
ഓക്കെ, അരച്ചിട്ട് വരാം. വേണ്ട, അരച്ചെടുത്തു. ഉള്ളി, തക്കാളി,
തക്കാളി, കറിവേപ്പില, മൂന്ന് കടലയുണ്ട്, മൂന്ന് അണ്ടിപ്പരിപ്പും കൂടെ അരയ്ക്കണം.
കടല, അണ്ടിപ്പരിപ്പ്.
ഇത്ര അരച്ചിവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി പണി നമുക്ക് ചെയ്യാം.
ഓക്കെ, മറ്റേ പാത്രം, പാത്രത്തിലെ എണ്ണ,
ഓക്കെ, എണ്ണയ്ക്കകത്തോട്ട്
തേങ്ങ,
തേങ്ങാക്കൊത്ത്,
തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത് മൂക്കണം. മൂക്കട്ടെ. ഏകദേശം മൂത്ത് കരിഞ്ഞ്
മൂത്ത് മൂത്ത് മൂത്ത്
മൂത്തിട്ടുണ്ട് തേങ്ങ. ഇനി കടുക്, ഇനി കടുകിടണം.
കടുകിടാം.
കൂട്ടത്തിൽ കറിവേപ്പിലയും
കറിവേപ്പില ഇടണം, ദേ പച്ചമുളക് ഇടണം,
പച്ചമുളകും. എന്നാ ഇതെല്ലാം ഒന്ന്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. ഇത്രയും നല്ലോണം ഒന്ന് വറുത്തെടുക്കണം.
ഇളക്കിയെടുക്കും. ഓക്കെ, അതെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടി ഐറ്റംസ് ഇടാൻ പോവാ.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല ഇത്രയിട്ട് നല്ലോണം ഇളക്കുക.
ഓക്കെ, ഇള
ഇളക്കി അങ്ങോട്ട് എടുത്ത് വേണ്ട കടല കടല വെള്ളത്തോടെ അങ്ങോട്ട് ഒഴിച്ച്, ഇനി ബാക്കി സാധനം ഇരിപ്പുണ്ട്, അതിങ്ങെടുക്ക്.
ഇനിയാണ് നമ്മളുടെ കാഷ്യൂ ഒക്കെ ഇട്ട് അരച്ച മിക്സ് മിക്സ് കൂടി ഇട്ട് മിക്സ് ചെയ്യണം.
അരപ്പ്
അതായത് നമ്മളുടെ മിക്സ് ഇട്ട് ഇനി നന്നായിട്ട് മിക്സ് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക.
ഈ കടലക്കറി റെഡിയായിട്ടുണ്ട്. ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. പച്ച പച്ചമണമൊന്നുമില്ല, നമ്മൾ വറുത്തിട്ടല്ലേ ഇത്. നോക്കിയേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട like, share and subscribe. Okay, ഉപ്പ് വേണമെങ്കിൽ ചേർക്കണം, നമുക്കിപ്പോൾ നോക്കാം. ആ മതി. നല്ല സൂപ്പർ ടേസ്റ്റാണ്, ചെയ്ത് നോക്കണം കേട്ടോ.
നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. കടലക്കറിയുടെ കൂടെ കഴിക്കാൻ ഈവനിങ് റാഗിയുടെ ദോശയാണ്. മാവൊക്കെ ഇതാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ദോശ ഉണ്ടാക്കുക, കടലക്കറിയും കൂട്ടി ടേസ്റ്റ് നോക്കുക. ഓക്കെ, ദേ നമ്മുടെ റാഗി ദോശയും കടലക്കറിയും റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് കറി?
സൂപ്പറാ, നല്ല കടലക്കറിയാ,
ഇതുപോലെ ഉണ്ടാക്കണം കടല.
വെറുതെ പറയുന്നതല്ല, നല്ലതാ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. SIMPLE ആൻഡ് YUMMY കടലക്കറി. ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, SHARE, സബ്‌സ്‌ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.